നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Vizhinjam തുറമുഖ നിർമ്മാണത്തിനായി പാറക്കല്ലുകളുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്നും പാറക്കല്ല് തെറിച്ചു വീണതിനെ തുടർന്നൊരു യുവാവ് മരിച്ച സംഭവം അത് സംസ്ഥാനത്തെ ആകെ നടുക്കിയ ഒരു വിഷയമായിരുന്നു. അതിനുശേഷം അടുത്തടുത്തായി തലസ്ഥാനത്ത് തന്നെ മൂന്നോളം ടിപ്പർ അപകടങ്ങളുണ്ടായതും നാം വാർത്തകളിലൂടെ കണ്ടതാണ്. എന്നാൽ അന്ന് യുവാവ് മരിച്ച സംഭവത്തിൽ നഷ്ടപരിഹാരം നൽകുമെന്ന് Adani ഗ്രൂപ്പ് ഇപ്പോൾ സമ്മതം അറിയിച്ചിരിക്കുകയാണ്. അപകടത്തിൽ മരിച്ച ബൈക്ക് യാത്രക്കാരനായ അനന്തുവിന്റെ കുടുംബത്തിന് 1 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നൽകാമെന്ന് Adani ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബത്തിന് ധനസഹായം നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി യോഗത്തിൽ ഉയർന്നിരുന്നു. ഇതിന്റെ സാഹചര്യത്തിലാണ് Adani ഗ്രൂപ്പ് ധനസഹായം നൽകാനുള്ള സന്നദ്ധത അറിയിച്ചത്. മരിച്ച അനന്തുവിന്റെ വീട്ടിലെത്തിയ Adani കമ്പനി പ്രതിനിധികൾ ഇക്കാര്യം കുടുംബാംഗങ്ങളെ അറിയിക്കുകയായിരുന്നുവെന്നാണ് M Vincent MLA Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു Vizhinjam തുറമുഖ നിർമ്മാണത്തിന് വേണ്ടി കല്ലുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്നും ഒരു കല്ല് തെറിച്ച് ദേഹത്ത് വീണ് BDS വിദ്യാർത്ഥിയായ അനന്തു മരിച്ചത്. വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ അകലെ വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ടിപ്പറിൽ സാധാരണഗതിയിൽ കയറ്റാവുന്നതിലും അധികം കല്ലുണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പരാതിപ്പെടുന്നത്. Vizhinjam മുക്കോല ബാലരാമപുരം റോഡിൽ മണലിയിൽ വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കേവലം 500 മീറ്റർ മാത്രമാണ് അനന്തുവിന്റെ വീട്ടിൽ നിന്നും ഇതിനുള്ള അകലം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിലെ 4ാം വർഷ BDS വിദ്യാർത്ഥി കൂടിയായിരുന്നു അനന്തു. കോളേജിലേക്ക് പോകുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ടിപ്പർ ലോറിയിൽ നിന്നും കരിങ്കല്ല് അനന്തുവിന്റെ തലയിൽ തെറിച്ചു വീഴുകയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. അതിനെ തുടർന്ന് ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് സമീപത്തുള്ള ഒരു മതിലിൽ ഇടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഹെൽമറ്റ് അടക്കം തകർന്ന നിലയിലായിരുന്നു. പരിക്കേറ്റ അനന്തുവിനെ നിംസ് മെഡിസിറ്റിയിൽ തന്നെ എത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോലീസ് ഏകദേശം 25-ലധികം തവണ പെറ്റി കേസ് എടുത്തിട്ടുള്ള, പിഴ ഈടാക്കിയിട്ടുള്ള ടിപ്പർ ലോറിയാണ് ഈ അപകടത്തിന് കാരണമായത്, അനന്തുവിന്റെ ജീവനെടുത്തത്. അനന്തുവിന്റെ മരണകാരണം ലോറിയുടെ അമിത വേഗവും മോശം റോഡുമാണെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം 2 മാസം മുൻപ് സമാനമായ രീതിയിൽ Vizhinjam തുറമുഖ ആവശ്യത്തിന് കല്ലുമായി പോയ ടിപ്പർ അപകടത്തിൽപ്പെട്ട് കാൽ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലെത്തിയ ഒരു അധ്യാപിക കൂടിയുണ്ട്. ഈ അധ്യാപികയ്ക്കുള്ള ധനസഹായം നൽകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമെടുത്തില്ല. തുറമുഖത്തേക്കുള്ള പാറക്കല്ലുകൾ കയറ്റിയ ടിപ്പറിലെ പാറ വീണാണ് കാലിന് ഗുരുതരമായി ഈ അധ്യാപികയായ സന്ധ്യാറാണിക്കും പരിക്ക് സംഭവിച്ചത്. അർഹമായ നഷ്ടപരിഹാരം 2 ദിവസത്തിനകം തീരുമാനിച്ചറിയിക്കാമെന്നാണ് Adani തുറമുഖ കമ്പനി അറിയിച്ചിരിക്കുന്നത്. എത്ര രൂപ നൽകണമെന്നതിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. നേരത്തെ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ധനസഹായം നൽകുന്നതിൽ തീരുമാനമായിരുന്നില്ല. അതിന് പിന്നാലെയാണ് Adani ഗ്രൂപ്പ് സഹായധനം പ്രഖ്യാപിച്ചത്. തുക സ്വീകരിക്കുന്നതിൽ അനന്തുവിന്റെ കുടുംബം ഇതുവരെയും നിലപാടൊന്നും തന്നെ അറിയിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.